പോയി വീട്ടസ്ഥാനങ്ങളൊക്കെ കണ്ടു ഒപ്പിച്ചു മനസ്സു ഇപ്പോ എന്തൊക്കെ ആയി പൗഡർ ആയിട്ട് ആയി തൊട്ടിതുണി ആയി തൊട്ടി കയറു ആയി ഇനി നമുക്ക് ഒരു തൊട്ടി പാത്രം കൂടി കിട്ടി ആസ്തിരിക്കാൻ പോയാ മതി ബൽ സ്റ്റോർ നസൈനാ പിന്നെ പറഞ്ഞേട്ട് കാണണ്ടോ എന്തേ ചെക്കക്കിട്ട് കാട്ടണേ ഇതാണ് بڑا പ്രശ്നം അതെ പറഞ്ഞേന്നാണ് ഇങ്ങനൊരു പ്രശ്ന ആ കലയാ നമ്മൾ അടു കുഞ്ഞിമുൻറെ അടുത്ത് കൊണ്ടു പോവില്ലേ പോകാനല്ലേ പാലൊക്കെ കുടിച്ചേറ്റിട്ടുണ്ട് ആ കുട്ടിക്ക് തൊടില് കാരാണോലോ ഊരിക്കേണ്ടത കയറ് ഓക്കേ അപ്പപ്പാന്റെ കുളി തുണി കണ്ടില്ലേ ഇത് ആരാ അത് മക്കുൾ സുദാർതി ഓക്കൊന്നോവാണ്ട യാ ഇന്ത പൗഡറോ ഞാൻ അങ്ങോട്ട് പോണോട냐 പാണ്ടി ഇതിതൊക്കെ കഴിഞ്ഞ પછી ഹോസ്പിറ്റലേ കൊണ്ടാതെ തൊമ്പങ്കട്ട് കറവാടിന് മോഷ്ടത്തിലല്ലേ ഒരു മോഷ്ടത്തിലില്ല ഇതേ മാർക്കറ്റ തൊട്ടിന്റെ അടിയിലാണെന്നാ അന്നെ കേൾപ്പ ഞാൻ ആക്കിയണ്ടി അതാണ് അറിയോ അതുണ്ടെന്നാണ അന്നെ കുഞ്ഞാപ്പ തന്നെ തിരിഞ്ഞോട്ട് പോയി എങ്ങനെ ഇതെന്താ ഓനെ തൊട്ടിൽ മട്ടാണ് ഇല്ലല്ല നമ്മടെ തൊബക്കട് നടക്കേണ്ടി അയനാ സോമ്പൊർത്ത് കാരണം ഓന്റെ തല മാറ്റവും മുടക്ഷേഷിങ്ങന നടക്കല്ലേ ഞാൻ എന്താ കാണേണ്ട കുഞ്ഞുമുറുക്ക് കൊണ്ടാ കൊടുക്കാതെ തൊട്ടിക്ക് കെട്ടിക്കാണ്ട് ഇതിപ്പം ഞാൻ തന്നെ കാണുന്നങ്ങനെ ആടേ ഈ പെട്ടികൾ ഡിസ്കവർ ഒന്നും നിർത്തി ഞാൻ